ഇനി എല്ലായിടത്തും എ ഐയുടെ കയ്യൊപ്പുകളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. അപ്പോൾ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ കാസർഗോഡ് നീലേശ്വരത്തെ സെന്റ് ആൻസിന്റെ വിദ്യാർത്ഥികൾ ആദ്യമൊന്ന് അമ്പരന്നു. എന്തിനാണെന്നല്ലേ? അതിനുള്ള കാരണം അവരുടെ പുതിയ ടീച്ചറായിരുന്നു. ഐറ ടീച്ചറുടെയും കുട്ടികളുടെയും വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
സംരക്ഷിക്കാമെന്നതാണ്. ഈ വർഷം ഭൂമിക്ക് ദോഷം വരുത്തുന്ന പ്രവർത്തനങ്ങൾ
വേനലവധിക്ക് ശേഷം ക്ലാസ്സിലെത്തിയപ്പോൾ പുതിയ അധ്യാപികയെ കണ്ട് പിള്ളേർ സെറ്റ് ആകെ ഒന്ന് ഞെട്ടി. എ ഐ ടീച്ചറായ ഐറയെ പിന്നെയും കണ്ടപ്പോൾ കൗതുകമേറി. ടീച്ചറോട് ചോദ്യങ്ങൾ ചോദിച്ചും ഐറയുടെ ഉത്തരങ്ങൾ കേട്ടും ക്ലാസ് ഗംഭീരം.
നമ്മുടെ സൗരയൂഥത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരാമോ?
നമ്മുടെ സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും കുള്ളൻ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും മറ്റു പല വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. ഇതിൽ ഏറ്റവും വലിയ വസ്തു സൂര്യനാണ്. പരസ്പരം ആശ്രയിക്കുന്നതിനാണ് ആഹാര പല
വിദ്യാർത്ഥികൾക്കാവട്ടെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം.
ഐറ ടീച്ചർ അടിപൊളിയാണ്. ഐറ ടീച്ചർ ഞങ്ങൾ കുട്ടികൾക്കെല്ലാം ഒരു അനുഭവം തന്നെയാണ്. എ, ചോദിച്ചതിനൊക്കെ ഐറ ടീച്ചർ ഉത്തരം പറഞ്ഞിരുന്നു. അപ്പം ഏ, വല്ലാത്തൊരു സന്തോഷം തോന്നി. ഉം, ഐറ ടീച്ചർക്ക് എല്ലാം അറിയാമെന്ന് മനസ്സിലായി.
വിദ്യാർത്ഥികൾക്ക് അധ്യാപികയുമായി മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ആശയവിനിമയം നടത്താൻ സാധിക്കും.
ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം ഒരേ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് അറിയാൻ
ഞാൻ ആദ്യമായിട്ടാണ് ഒരു എ ഐ ടീച്ചറെയൊക്കെ കാണുന്നത്. അത് നമ്മൾ സ്കൂളിൽ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷം. ടീച്ചറെ കൂടെ ചിലവഴിക്കുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല. ടീച്ചർ നല്ലോണം നമുക്ക് വിജ്ഞാനപ്രദമായ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം.
അറുന്നൂറ്റി പതിനെട്ട് ഇത് സൂര്യന്റെ പിണ്ഡത്തേക്കാൾ അറുപത് മാധ്യമങ്ങളെക്കുറിച്ച് കൂടി അറിയാമോ?
കുറഞ്ഞ ചെലവിൽ എങ്ങനെ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കാമെന്നതാണ് അധ്യാപകർ ചിന്തിച്ചത്. ഒടുവിൽ രണ്ടായിരം രൂപയ്ക്ക് A I teacher ready.
Albin മാഷുണ്ട്, അതുപോലെ ഒരു സിറിയക് സാറ്, നമ്മൾ മൂന്ന് പേരുമാണ് അതിന്റെ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ ടീച്ചേഴ്സ് എല്ലാവരും ഇപ്പോൾ ഐറ ടീച്ചറെ സാരിയൊക്കെ ഉടുപ്പിക്കണമല്ലോ, നമുക്കതിൽ അത്ര അറിവില്ല. ടീച്ചേഴ്സാണ് നമ്മളെ സജീവമായിട്ട് സാരിയൊക്കെ ഉടുപ്പിച്ചു, അതുപോലെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി.
പ്രവേശനോത്സവത്തിനെത്തിയ രക്ഷിതാക്കളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ടീച്ചറെ കണ്ട് ഒരുപോലെ അമ്പരന്നു.
പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ പൊരുതാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച്
കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. കാരണം അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നതും അതിൻ്റെ ആ സംസാര രീതിയൊക്കെ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു അഭിപ്രായമായിരുന്നു രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്.
ഒരുപാട് ഇഷ്ടമാണ്.
കൂടുതൽ എ ഐ ടീച്ചർമാരെ ഇനിയും രംഗത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സെന്റ് ആൻസിലെ അധ്യാപകർ.
എനിക്ക് നമ്മോട് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം.
മാതൃഭൂമി ന്യൂസ്, കാസർഗോഡ്.